ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു buchboosa SWEET ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ദാ ഇവിടെ ഞാൻ അഞ്ഞൂറ് ഗ്രാം സിമോലീന റവയാണ് എടുത്തിട്ടുള്ളത്. ദാ കണ്ടല്ലോ, ഇതിലെ ഒരു ടിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ദാ അതാണിത്. പിന്നെ അതിന് വേണ്ടുന്ന സാധനമാണ് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. മൂന്ന് മുട്ടയാണ്. പിന്നെ അതുപോലെ ഒരു കപ്പ് തൈര്, കണ്ടല്ലോ നിങ്ങൾ, ഒരു കപ്പ് തൈര്, ഒരു കപ്പ് കോക്കനട്ടാണ്. കോക്കനട്ട് പിന്നെ പൗഡറാണ്, മിൽക്കല്ല. ദാ കണ്ടല്ലോ, കോക്കനട്ട് എടുത്ത്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അര കപ്പ് പഞ്ചസാരയാണ്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ വാനില പൗഡറും രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ സെയിം അളവിൽ ഒരു കപ്പ് കുക്കിംഗ് ഓയിലും കൂടെ വേണം. ഞാൻ ഇപ്പം കാണിച്ചു തരാം. കുക്കിംഗ് ഓയിൽ ഒരു കപ്പ് വേണം. ദാ അത് ഞാൻ ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കുന്നു. കണ്ടോ, ഒരു കപ്പ് കുക്കിംഗ് ഓയിൽ വേണം. ഞാൻ എല്ലാം ദാ ഈ ഇതിലോട്ട് തന്നെ ഇടാൻ പോവേണ്. ദാ കുക്കിംഗ് ഓയിൽ ആ സിമോലിനയിൽ കൂടെ തന്നെ ഞാൻ ഒഴിക്കുകയാണ്. കണ്ടോ, പഞ്ചസാര ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. തൈരും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അടുത്തത് കോക്കനട്ട് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുക്കാൻ പോണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി മൂന്ന് മുട്ടയുണ്ട്. മുട്ട മൂന്നെണ്ണം ഉണ്ട്. അത് പൊട്ടിച്ചും കൊണ്ടുവരാം. പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഒഴിക്കാം. ആ മൂന്ന് മുട്ട പൊട്ടിച്ച് അതിനകത്തോട്ട് എല്ലാം ഇപ്പം അതിനകത്തോട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഇതിലോട്ട് ഒരു ചെറിയ തോട് കിടക്കുന്നു, അത് ഒഴിച്ച് മുട്ടയും ഒഴിച്ച്. അടുത്തത് ഒരു കപ്പ് പാലും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു കപ്പ് പാലും കൂടി ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്ക് ഇളക്കി നല്ലപോലെ നല്ല നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നല്ല സൂപ്പറായിട്ട് ബീറ്റ് ചെയ്യണം. നല്ല ഇതാ ബീറ്റ് ചെയ്യുമ്പം നല്ല എല്ലാം കൂടി നല്ല ഒന്നിച്ച് നല്ല ഇട്ട് ഞാൻ ബീറ്റ് ചെയ്യണം. നല്ല ഈസി ആയിട്ട് എളുപ്പത്തിനൊരു ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ്. എല്ലാവർക്കും ഇതൊരു അറബി സ്വീറ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റുമാണ് ഇത്.
കണ്ടോ, ഒരല്പം കൂടി ഒരു ഒരു ടീസ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്കതിനകത്തോട്ട്. കുറച്ചും കൂടി ഒന്ന് ലൂസായിരിക്കണം. നല്ലതുപോലെ ഒരു കപ്പ് പാലേ വേണ്ടി. ഒരു വെള്ളം കുറഞ്ഞു പോയെന്ന് കണ്ടാൽ ഒരല്പം പാലും കൂടെ, ഒരു രണ്ട് ടീസ്പൂൺ പാലും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുകൂടെ നല്ല എളുപ്പമുള്ള ഒരു സ്വീറ്റാണ്, തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്, കണ്ടോക്കി. ഞാൻ ഇതുപോലെ ഒരു ട്രേ എടുത്ത് ആ ട്രേയിലോട്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ബിസ്മില്ല. ദാ കണ്ടല്ലോ, അത്ര ഈസിയാണ് ഇതുണ്ടാക്കാൻ വേണ്ടി. ഇതിൻ്റെ പകുതിയേ ഒഴിക്കാവൂ കേട്ടോ, പകുതി ഒഴിച്ചാൽ മതി. പക്ഷേ ഇത് ഫുള്ളായിട്ട് വരും. ഇത് കണക്ക് എന്നതാ, പകുതി മതി, കറക്റ്റായിട്ടുണ്ട്. പകുതി ആക്കുമ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്നട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലൊരു ഡിസൈനായിട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് അവിടെ അവിടെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, കുറച്ച് കാഷ്നട്ട് അവിടെ ഇവിടെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഒരു വെറൈറ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ഒരു ടേസ്റ്റുമാണ്. കണ്ടല്ലോ, ഞാൻ ഓവൻ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ മുപ്പ അരമണി അരമണിക്കൂറും മുപ്പത് മിനിറ്റും പിന്നെ നൂറ്റി എൺപത് ഡിഗ്രി ചൂടിലുമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. എപ്പോഴും നിങ്ങൾ ബേക്ക് ചെയ്യുന്ന ഏത് സാധനത്തിനും ഫ്രീ ഓവൻ ഹീറ്റാക്കി ഇടണം. ഫ്രീ ഹീറ്റാക്കി ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഓവനിൽ ഇത് വെക്കാവൂ. അപ്പോഴേ കേക്കൊക്കെ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ കേക്കൊന്നും താന്നു പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഓവൻ നല്ല ഫ്രീ ഹീറ്റാക്കി ഇട്ടതിന് ശേഷം മാത്രം വെച്ചാൽ മാത്രമേ നമ്മളെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. എന്നാൽ ഓവനിൽ വെക്കാൻ പോകാം നമുക്ക്. ബാ, ഇതാ ഓവൻ ഞാൻ ഫ്രീ ഹീറ്റാക്കി ഇട്ടേക്കാണ്. ഓവനിലോട്ട് വെക്കാം നമുക്ക്. ബിസ്മില്ല. കണ്ടല്ലോ, ഓവനിൽ വെച്ച് നമുക്ക് മുപ്പത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൊടുക്കാം. മുപ്പത് മിനിറ്റ് വേണ്ട, നല്ല ചൂടുണ്ട് ഓവൻ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ടൈം നൂറ്റി എൺപത് ഡിഗ്രി ചൂട്ടിലുമാണ് ഞാൻ വെച്ചിട്ടുള്ളത്.